ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ അടയ്ക്ക പെറുക്കി ഏകദേശം ഒരു കരയ്ക്ക് അടുപ്പിച്ചു എന്ന് പറയാം. അപ്പോൾ ഇനിയൊരു കുറച്ചും കൂടി ഉണ്ട് അടയ്ക്ക പറിക്കാൻ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. ഒരാഴ്ചത്തെ പരിശ്രമമായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ 3 ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരെല്ലാം കൂട്ടി ഏകദേശം കരയ്ക്ക് അടുപ്പിച്ച്. പിന്നെ ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ, ഈ അടയ്ക്കയൊക്കെ തിരിഞ്ഞെടുക്കും. ഇതിനകത്ത് ഉണക്കി അടയ്ക്കണ്ടേ. ഈ പച്ചയും ഉണക്കിയും കൂടെ ഒന്നിച്ച് കിടന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ശരിയാവത്തില്ല. അപ്പോൾ ഈ അടയ്ക്ക കറുത്ത് പോവുകയൊക്കെ ചെയ്യും. പിന്നെ നമുക്ക് വില കിട്ടൂല. പിന്നെ തൂക്കമൊക്കെ പോകും. ഇതിനിടയിൽ വെയിൽ ഒന്നും കൂടെ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഉണങ്ങി അടയ്ക്കയൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പോൾ അതെല്ലാം തിരിഞ്ഞ് മാറ്റി ഞങ്ങൾ അങ്ങനെ ഏകദേശം പണി ഏകദേശം തീരാനായി. പിന്നെ പിള്ളേർക്കൊരു ഇഷ്ടം, അവരതിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത്. അടയ്ക്കയുടെ പുറത്തൂടെ ഓടിക്കളിക്കാൻ പ്രത്യേക രസമല്ലേ, ചുമ്മാ തെന്നി വീഴുന്ന പോലെ കാണിക്കാനും രാവിലെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളേതായാലും ഞങ്ങളുടെ ഡ്യൂട്ടി തീർത്തു. അപ്പോൾ ഏകദേശം പെറുക്കി തീരാനായി. അങ്ങനെ ചേട്ടായി ഇരിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് അവിടെ ഒരു തെങ്ങിൻ്റെ മുട്ടി കിടപ്പുണ്ടായിരുന്നു. ഇരിക്കാൻ സ്ഥലം എന്തിൻ്റെ പുറത്ത് ഇപ്പോൾ ഇരിക്കണ്ടേ, എങ്ങനെയും പണി തീർത്തല്ലേ പറ്റൂ. അപ്പോൾ അവിടെ ഒരു തെങ്ങിൻ്റെ മുട്ടിയിട്ടായിരുന്നേ, അതിൽ കയറി ഇരുന്നിട്ടൊക്കെ പിന്നെ ഏകദേശം തീരാനായി. പിന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് പെറുക്കി തീർത്തില്ലെങ്കിൽ ഇനി മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഏകദേശം പണിയെല്ലാം ഒതുങ്ങി.